എന്തുകൊണ്ട് മുസ്ലിങ്ങളെ നമ്മൾ സൂക്ഷിക്കണം? മുസ്ലിങ്ങൾ ജനാധിപത്യ വിരുദ്ധരാകാൻ സാധ്യതയുണ്ട്. അവർ മതേതരത്വ എന്ന് പറയുന്ന ആശയത്തിന് അത് വലിയ തോതിലുള്ള ഒരു അതിനോട് വലിയ തോതിൽ ചേർന്ന് നിൽക്കുന്ന ആളുകളൊന്നുമല്ല ബൈ ഡിഫോൾട്ട് എന്നതാണ് ഒന്നാമത്തെ കാര്യം. കാരണം മതം അറിയാത്തത് കൊണ്ട് ഇവിടെ ജീവിക്കുന്നത് ബഹുഭൂരിപക്ഷം ഹിന്ദു അല്ലെങ്കിൽ മതേതരമായിട്ട് ചിന്തിക്കുന്ന ഒരു വലിയ സമൂഹത്തിന്റെ ഇടയിൽ ജീവിക്കുന്ന വ്യക്തികൾ എന്ന നിലയ്ക്കാണ്. അതും ഒരു ന്യൂനപക്ഷം, നമ്മൾ പറയുന്ന ആ ഒരു വലിയ മൈനോറിറ്റി എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല. അതായത് അപ്പുറത്ത് നിൽക്കുന്ന വലിയ ജനക്കൂട്ടം അത് ഭൂരിപക്ഷം എന്ന് നമ്മൾ വിളിക്കുമ്പോൾ അത് മതേതരമായിട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന, അതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന, ആ രീതികൾ പിന്തുടരുന്ന ആളുകളായതുകൊണ്ട് ഒരു സെക്യുലറൈസിങ് പ്രഷർ പുറത്തുള്ളതുകൊണ്ട് മാത്രം സെക്യുലറിസത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ ആണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. ഒരു ചെറിയൊരു സ്പാർക്ക് മതി അതിനെതിരെ സംസാരിക്കാനും സെക്യുലറിസം എന്ന് പറയുന്ന ആശയത്തെ തള്ളിക്കളയാനും വേണ്ടിയിട്ട് അവർ.